അപ്പോൾ കേസ് നമ്മൾ ഹോട്ടൽ ഗസാലയിൽ ഇപ്പോൾ ഒരു summer sale നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെ പോയിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഏതെടുത്താലും 159 രൂപയുള്ളൂ. നിങ്ങളല്ലേ ഈ ഐറ്റമൊക്കെ ഞങ്ങൾക്ക് 159 രൂപയ്ക്കാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇത് എന്താ സംഭവം എന്ന് കാണിച്ചാൽ, ഇത് നമ്മൾ എന്തെങ്കിലും കടലകളൊക്കെ ഇട്ട് വെക്കില്ലേ, ആ ഒരു ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല അതെ, ഒരു ബോട്ടിലിൽ 4 അറയുണ്ട് കേട്ടോ.
ഒരു ബോട്ടിൽ തന്നെ.
അപ്പോൾ 4 അറയുണ്ട്. നമുക്കിതിൽ അടിപൊളിയായിട്ട് നമുക്ക് എന്താണ് പരിപ്പ്, കടല അങ്ങനെയൊക്കെ ഇടാൻ പറ്റിയ ഒരു സംഭവം കേട്ടോ. അങ്ങനത്തെ ഒന്ന് വാങ്ങി. പിന്നെ വാങ്ങിയത് ഒരു ക്ലോക്കാണ് കേട്ടോ. ഇത് 159 രൂപയാണ് റേറ്റ് വരുന്നത്. വെളിയിലൊക്കെ ചിലപ്പോൾ അത്ര റേറ്റ് എന്ന് കറക്റ്റായിട്ട് എനിക്കറിയില്ല. എന്നാലും ഈ ക്ലോക്ക്, അതെ ഇവിടെ ഒരു ക്ലോക്ക് നോക്കുക ഗൈസ്, ചെറിയൊരു ക്ലോക്കാണ്, ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ ക്ലോക്ക്.
ഇവിടെ ഉണ്ടായിരുന്നില്ല.
ഇത് 159 രൂപയ്ക്കാണ് കേട്ടോ അവിടെ നിന്ന് കിട്ടിയത്. അപ്പോൾ രണ്ടെണ്ണം ആയില്ലേ. പിന്നെ ഞങ്ങൾ വാങ്ങിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഇങ്ങനത്തെ ഒരു, അതും ഒരു ബോട്ടിൽ പോലെ സാധനങ്ങൾ തന്നെ കേട്ടോ.
സ്റ്റോറേജ്
നമ്മളെന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് മൂന്നെണ്ണമായിട്ടുള്ളത് കേട്ടോ, കളർഫുള്ളായിട്ടുള്ളത്. അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ സൗവിനൊരു അത് നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ചപ്പൽ കേട്ടോ, അത് വാങ്ങി.
ചെരുപ്പ്.
പിന്നെയാണ് ഇൻട്രസ്റ്റിങ്, ഇതെല്ലാം ഇട്ടിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു ബക്കറ്റ്.
അവിടെ കവറില്ല,
നല്ല ബക്കറ്റാണ് കേസ്, നല്ല എന്താ പറയുക, നല്ല വലിപ്പമുണ്ട്, ക്വാളിറ്റി ഉള്ളൊരു ബക്കറ്റ് കേട്ടോ.
വലിപ്പമുണ്ട്.
ഇതൊക്കെ 159 പറഞ്ഞാൽ നമുക്ക് കിട്ടില്ല. കഴിഞ്ഞ തവണ ഞങ്ങൾ ചെറിയത് എത്ര ഉള്ളൊരു ബക്കറ്റ് വാങ്ങി, അതിനേ ഉണ്ട് 200 രൂപ എന്താ കൊടുത്തിട്ട് വാങ്ങിയത് അല്ലേ. അപ്പോൾ അടിപൊളിയാണ് കേസ്. അപ്പോൾ ഇനി കുറച്ച് ദിവസം കൂടി ഉണ്ടാവുള്ളൂ അവിടെ. അതായത് നമ്മുടെ പാലക്കാട് head post office ഇൻ്റെ തൊട്ടടുത്തുള്ള ഹോട്ടൽ ഗസാലയിൽ വെച്ചിട്ടാണ് ഈ ഒരു summer sale നടക്കുന്നത് കേട്ടോ. അത് ഇനി 2-3 ദിവസം കൂടിയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും പോവുക, പർച്ചേസ് ചെയ്യുക. എല്ലാ ഐറ്റവും ഉണ്ട്. കുട്ടികൾക്കുള്ള ബാഗുകൾ, ചെരുപ്പുകൾ, കളിപ്പാട്ടങ്ങൾ, എന്താണ് മാറ്റ്, കൊട, ബാഗ്, അങ്ങനെ എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ.
കൊട കൊട, പാത്രങ്ങൾ,
പിന്നെ പാത്രങ്ങൾ എടുത്തു പറയേണ്ടത് തന്നെയാണ് പാത്രങ്ങൾ. അപ്പോൾ അതും സ്റ്റീൽ പാത്രങ്ങളും ഗ്ലാസ്സുകളും പ്ലാസ്റ്റിക് ബക്കറ്റുകളും എല്ലാം കുപ്പികളും എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട് കേട്ടോ.
സ്റ്റീൽ പാത്രം, കുപ്പി.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, പാലക്കാടുള്ളവർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ലാഭം തന്നെയാണ്. അപ്പോൾ നമ്മൾ നോക്കിയെടുക്കാം കേട്ടോ, എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്നൊക്കെ നോക്കിയെടുക്കുക. ഓക്കെ, ഞങ്ങളിപ്പോൾ ഇത് വാങ്ങിയത് ഏതും ഡാമേജ് ഒന്നുമില്ല, നല്ല സാധനങ്ങളായിരുന്നു. അപ്പോൾ ഗൈസ്, ഇന്ന് ജൂൺ 1 ഞായറാഴ്ച കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് പാലക്കാടിലേക്ക് പോവുകയാണ്. അതായത് നമ്മുടെ head post office, Palakkad head post ഓഫീസിന് തൊട്ടടുത്തായിട്ട് ഏതെടുത്താലും 159 രൂപയ്ക്ക് കിട്ടുന്ന ഒരു സെയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഹോട്ടൽ ഗസാലേൻ്റെ തൊട്ടടുത്താണ് ഈ കാണുന്നതാണ് കേട്ടോ കേസ്. അപ്പോൾ ഇതിനകത്ത് നിറയെ തിരക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും പോയിട്ട് ഇതൊക്കെ സത്യമാണോ 159 രൂപയ്ക്കെല്ലാം കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ സോം കൂടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അകത്ത് പോയിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. വേണോ?
അപ്പോൾ ഏതെടുത്താലും 159 രൂപയാണ് കേട്ടോ. അവിടെ കാണുന്ന എല്ലാ ഐറ്റത്തിനും 159 രൂപയാണ്. ഇത് നമ്മുടെ head post office ഇൻ്റെ തൊട്ടടുത്തുള്ള ഗസാല എന്ന് പറഞ്ഞ ഹോട്ടലിൻ്റെ താഴെയാണ് കേട്ടോ ഗൈസ് ഈ ഒരു ഹാളുള്ളത്. ഇവിടെ കാണുന്ന എല്ലാ ഐറ്റങ്ങളും, ഈ പാത്രങ്ങളായാലും ശരി, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. ഇലക്ട്രോണിക്സ് ഐറ്റങ്ങൾ കുറേ ഉണ്ട്. ബക്കറ്റുകളൊക്കെ കണ്ടില്ലേ, എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം 159 ആണ്. അതിൻ്റെ തിരക്കാണ് കാണുന്നത് കേട്ടോ. അതെത്ര അത് കാട്ട്? ഓ ചൂട് അല്ലേ? അതിന് 159 ഉള്ളൂ. അടിപൊളി ചെയിൻസ്. ഓ നമ്മൾ ഓരോ കടല എല്ലാം ഇടുന്നത് അല്ലേ? ഇങ്ങനെ തുറക്കും ചെയ്യാം, അടയ്ക്കും ചെയ്യാം. വാങ്ങാ.
നാലെണ്ണത്തിലിടാം.
ഇത് കൊള്ളാല്ലേ?
ഇതൊന്നും എടുക്കാം.
നമുക്ക് നാലെണ്ണത്തിൽ ഇടാൻ പറ്റും. ഇങ്ങനെ തുറന്നിട്ട് അല്ലേ? അടിപൊളി.
അതൊന്നും എടുക്കാം, അതൊന്നും
ഇതൊന്നും എടുക്കാം. ഇതും കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു ഇത്.
അത് വേണ്ട, അത് പിന്നെ വേണ്ട.
ശരി, ഇതാ ഈ ബോട്ടിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ കേസ്. ഇതിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്പൺ ആകുന്നത് ഇതിനകത്ത് അത് നന്നായിട്ടുണ്ടായിരുന്നു. നല്ല കറക്കി കഴിഞ്ഞാൽ ഓപ്പൺ ആകും. ഇത് ഇതാവും കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇതിനും 159 രൂപയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് കണ്ടോ, കൈകൊണ്ട് കറക്കുന്ന ഹാൻഡ് ജ്യൂസർ ഇത് 159 രൂപയേ ഉള്ളൂ കേട്ടോ അവിടെ. ജ്യൂസർ, ഹാൻഡ് ജ്യൂസർ. ചെരുപ്പിനൊക്കെ 159 രൂപ ഉള്ളൂ കേട്ടോ. ഈ കാണുന്ന എല്ലാ ചെരുപ്പിനും 159 രൂപയേ ഉള്ളൂ. അപ്പോൾ സൗ ഒന്ന് എടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രെയിമുകൾ കണ്ണനിൻ്റെ ആദ്യം ഈ ക്ലോക്കുകൾ എല്ലാം 159 രൂപ ഉള്ളൂ കേട്ടോ.
മഞ്ഞ.
ക്ലോക്കായാലും ശരി, ഇതുപോലത്തെ ഇതെല്ലാം നമ്മുടെ ഫ്രെയിമുകൾ എല്ലാം 159 ആണ് കേട്ടോ. ഈ കളിപ്പാട്ടങ്ങളാവും ഈ എല്ലാം ഇവിടെ കാണുന്നത് എല്ലാം 159 രൂപയാണ്. കുട്ടികളുടെ ഈ ട്രെയിന് ഇതെല്ലാം കളിപ്പാട്ടങ്ങളൊക്കെ 159 രൂപയാണ് കേട്ടോ. അടിപൊളി കളിപ്പാട്ടങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കണ്ടല്ലേ. ആഹാ, പൊളി പൊളി. അപ്പോൾ ഇതുപോലത്തെ അപ്പോൾ ഏതെടുത്താലും 159 രൂപ കേട്ടോ.
അപ്പൊ എന്തെടുത്താലും 100.
ഇത് നോക്ക്, അടിപൊളിയല്ലേ? ഇവിടെ കാണുന്ന എല്ലാ ഐറ്റത്തിനും 159 രൂപയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ നല്ല കർട്ടനുകൾ. ഇത് സോഫയിലിടുന്നല്ലേ?
ആ.
സോഫയിലിടുന്നതാണ്, സെറ്റിയിലല്ലേ?
ഒരു ബാഗ് എടുത്താലോ? ഏത് ബാഗ് എടുത്താലും 159.
നല്ലതൊന്നെടുക്കൂ.
എന്നാ വേണോ?
ഉം.
ഇത് നമ്മൾ വാങ്ങിയ പോലത്തെ
വാങ്ങാത്ത പോലത്തെ എടുക്കണം. എന്റെ കയ്യിൽ ഇല്ലാത്ത പോലത്തെ.
ഇല്ല. ബാഗുകളും 159 രൂപയാണ് കേട്ടോ. ഒരുപാട് ബാഗുകളുടെ കളക്ഷനൊക്കെ ഉണ്ട് ഇവിടെ. സൗ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് 159 രൂപയാണ് കേട്ടോ. എത്ര പീസ് ഉണ്ട്? 2, 4, 5 പീസ്. 5 പീസ്. പിന്നെ കപ്പുകൾ 5 പീസ്. നല്ല ഭംഗിയുള്ള മാറ്റുകൾ കേട്ടോ. Welcome variety ആയിട്ടുള്ള കുഷ്യൻ ഒക്കെ 159 ഇതല്ല സീറ്റ്, പിന്നെ welcome മാറ്റുകൾ, ഇതൊക്കെ 159 കേട്ടോ ഇവിടെ കാണുന്നതൊക്കെ. ഇവിടെ ഈ പിന്നെയുണ്ട്, അവിടെയൊക്കെ വെറൈറ്റി ആയിട്ട് നിറയെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ സോളാറിൻ്റെ ബൾബാണ് കേട്ടോ. ബൾബുകൾ കാര്യങ്ങളൊക്കെയാണ് ഇത് കാണല്ലേ. പിന്നെ ഇതും ഒരു സോളാറിൻ്റെ നമ്മൾ ഈ തൂക്കം നോക്കണതാണ് കേട്ടോ. തൂക്കം നോക്കണത് ഇത് 159 രൂപയാണ്. പിന്നെ അതിനിത് കിച്ചൺ സ്കെയിൽ. ആ
എന്താ
അത് ബോക്സുകൾ. ഇതെന്താണ് സാർ? ഇത് സോളാറല്ലേ? ലാമ്പുകൾ. ഇത് നോക്ക്, ഇതോ ഇതോ ഇതോ
ഫോൾട്ട് ഉണ്ടാവില്ലല്ലേ? അത് എക്സ്റ്റൻഷൻ
അത് ഒന്ന് വാങ്ങിയല്ലോ.
നമ്മുടെ അവിടെ ഉണ്ട്.
ആ ശരി ശരി, വേണ്ട വേണ്ട, ഓക്കെ. പിന്നെ സ്വിച്ച് ബോർഡ് നോക്ക് ഗൈസ്, ഇത് 159 രൂപയാണ് കേട്ടോ. ബോട്ടിലല്ലേ 159-ന്റെ. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇത് നോക്ക് സാർ, ഇതെന്താ പറയുക ഇതിന്? ഡ്രയറാ, ഹാൻഡ് ഡ്രയർ കേട്ടോ. അത് 159. ഇതൊക്കെ അടിപൊളി. നോക്ക്, സ്ക്രൂ ഡ്രൈവറുകൾ വ്യത്യസ്തമായതാണല്ലോ. ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇതൊക്കെ ചിലപ്പോൾ ചൈനൻ്റെ ഒക്കെ ആയിരിക്കും കേട്ടോ. ചിത്രങ്ങൾ 159 രൂപ ഉള്ളൂ കേട്ടോ. അതാ കാണുന്നത്, ഇതൊക്കെ 159 രൂപ ഉള്ളൂ. നല്ല തിരക്കുണ്ട് കേട്ടോ, ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആ കാണുന്ന ബക്കറ്റുകളൊക്കെ കണ്ടില്ലേ ഗൈസ്, അടിപൊളി നല്ല ഭംഗിയുള്ള ബക്കറ്റുകളെല്ലാം 159 രൂപയാണ് കേട്ടോ. അപ്പോൾ വെളിയിലൊന്നും ഈ ഒരു റേറ്റിന് നമുക്ക് കിട്ടില്ല. ഇവിടെ ഒരു ഇന്ന് ഈ ഒരു ഇതായത് കൊണ്ട് കിട്ടുകയാണ് കേട്ടോ. ഇത് ഫുൾ സെറ്റിനായിരിക്കും ചിലപ്പോൾ.
ഇത് നാലെണ്ണം കൊണ്ടുവന്നു.
ചെയറുകളടക്കം 159 രൂപയേ ഉള്ളൂ. വലിയ ബക്കറ്റും ഈ പാത്രങ്ങളും എല്ലാം 159 രൂപയേ ഉള്ളൂ. ഇപ്പോഴൊക്കെ സ്കൂൾ കുട്ടികൾക്കൊക്കെ ബാഗും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. 159 രൂപയേ ഉള്ളൂ. അടപ്പ് വെക്കുന്നത് അല്ലേ? ഇത്രയായിട്ട് പിടി നല്ല ഭംഗിയുള്ള ക്ലോക്കില്ലേ? ഏതെടുത്താലും 159 രൂപ കേട്ടോ. ഈ കളറുണ്ട്, ഇതാ ഇതിൻ്റെ വെറൈറ്റി ആയിട്ട് വേറൊരു കളറുണ്ട് കേട്ടോ. ഇത് കൊള്ളാം കൊള്ളാം. ഇവിടെ ഫുള്ള് ക്ലോക്കുകളാണ്. ഏതെടുത്താലും 150 ക്ലോക്കുകൾ. ഇതൊരു മോഡല്, പിന്നെ ഏതാ ഇതൊരു മോഡല് അല്ലേ? വ്യത്യസ്തമായ മോഡലുകളൊക്കെ ഒരുപാടുണ്ട്. ആ ഇത് മതി, ഇത് മതി, ഇത് പോരെ. ഇതാവുമ്പോൾ ചെറുതാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഈ ഐറ്റങ്ങളൊക്കെ കേട്ടോ വാങ്ങിയത്. 5 ഐറ്റങ്ങളാണ് വാങ്ങിയത്. ഇവിടെയാണ് ബില്ലടിക്കണ തിരക്കണ്ട. അപ്പോൾ നമ്മുടെ ഹോട്ടൽ ഗസാലയിൽ നടക്കുന്ന ന്യൂ ചെന്നൈ ഷോപ്പിങ്ങിൽ വന്നിട്ട് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് കേസ്. ഇത് 3-4 ഐറ്റങ്ങൾ, 5 ഐറ്റം ഉണ്ട്. 800 രൂപയാണ് ആയതില്ലേ സാർ? ഇപ്പം എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. ഏതെടുത്താലും 159 രൂപയാണ്. ഈ കാണുന്ന എല്ലാ ഐറ്റങ്ങളും 159 രൂപയാണ് കേട്ടോ. ഇത് നമ്മുടെ എന്താണ് ഹെഡ് പോസ്റ്റ് ഓഫീസിൻ്റെ സൈഡാണുള്ളത്. അതല്ലെങ്കിൽ പിന്നെ നമ്മുടെ മാക്സ് തുണിക്കടയുണ്ടല്ലോ, അതിന് നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. Okay, hotel Gazala.